ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. പല്ലവിയും സേതുവും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. അവരുടെ ജീവിതം ഒരിക്കലും ആർക്കും തകർക്കാൻ പറ്റത്തില്ല എന്ന് സേതുവും പല്ലവിയും അവരുടെ ജീവിതം കൊണ്ട് തന്നെ തെളിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അവർക്ക് കിട്ടിയ ആ വലിയൊരു ഓർഡർ തകർത്തത് ആരാണെന്നും അതിന്റെ പിന്നിൽ ആരാണ് എന്നൊക്കെയുള്ള സത്യങ്ങളെ എല്ലാവരും ഇന്ദ്രനെ വിശ്വസിപ്പി ഇന്ദ്രനെ വിശ്വസിച്ചിരുന്ന ആ പൂർണിമയാണെങ്കിലും rithu ആണെങ്കിലും എല്ലാവരും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. മാത്രമല്ല, പ്രതാപനും ഇപ്പോ സേതുവിനെയും പല്ലവിയെയും വിശ്വസിക്കാനായിട്ട് അവരുടെ പ്രീതി പിടിച്ചു പറ്റാനായിട്ടും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അറിയാം, സത്യ ഒരിക്കലും കള്ളങ്ങള് നിലനിന്ന് പോകത്തില്ല, സത്യം പുറത്തു വരും എന്ന് തന്നെ നമുക്ക് ഉറപ്പാണ്. പക്ഷേ ഇന്ദ്രന്റെ ആ മായാവലയത്തിൽ അകപ്പെട്ടിരുന്ന rithu ഇപ്പോ പുറത്തു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ദ്രനിലെ പല ആ ഒരു കാര്യവും, അതായത് ഇന്ദ്രന്റെ പല സ്വഭാവവും പല രീതികളും ഋതുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും rithu അതെല്ലാം സഹിച്ചു. പക്ഷേ indran തന്റെ ജീവിതം മനഃപൂർവ്വം തകർക്കുകയാണെന്ന് സത്യം rithu തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോവുക, എന്തൊക്കെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരാഴ്ച എന്ന് പറയുന്നത് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിലെ വളരെ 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 നിർണായക ഘട്ടമാണ്. പക്ഷേ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിലെ മാത്രമല്ല, ഋതുവിന്റെ ജീവിതത്തിലെ ഒരു ഒരു നിർണായക ഘട്ടം കൂടിയാണ്. എന്ത് ചെയ്യണം, ഇനി തന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കേണ്ടതും ചിന്തിക്കേണ്ടതും rithu തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഊരാക്കുടുക്കിൽ തന്നെയാണ് rithu ചെന്ന് പെട്ടിരിക്കുന്നത്. indran പല്ലവിയോട് പല്ലവിയോടും സേതുവിനോടുമുള്ള ആ ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് ഋതുവിനെ വിവാഹം കഴിച്ചതും പൊന്നുമഠത്തിൽ കയറി പറ്റിയതും. അവിടെ നിന്ന് പല പ്രശ്നങ്ങളും indran തന്നെ ഉണ്ടാക്കി. ആ ഒരു ബിസിനസിന്റെ പേരിൽ സേതുവിനെയും പല്ലവിയെയും നാണം കെടുത്താനായിട്ടും അവരെ അവരുടെ ജീവിതം തകർക്കാനായിട്ടും indran ശ്രമിച്ചപ്പോഴും അതും ഇന്ദ്രന് തന്നെ വലിയൊരു എട്ടിന്റെ പണിയായിട്ട് മാറിക്കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് സേതുവിനും പല്ലവിക്കും ഒരു കോള് വരുന്നത്. എഴുത്തുപുര വീട്ടിലേക്ക്, അതായത് പല്ലവിയുടെ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് ചെല്ലണം, ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. ആ വിവരം അറിഞ്ഞ ഉടനെ തന്നെ പല്ലവിയും സേതുവും കൂടി പൂർണിമയോട് പറഞ്ഞ് നേരെ എഴുത്തുപുര വീട്ടിലേക്ക് ചെന്നു. ചെന്ന ഉടനെ തന്നെ അവിടെ ബാങ്കിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ബാങ്കിൽ നിന്നും ലോൺ എടുത്തതിന്റെ കടം തീർക്കാതെ പെരുകി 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 വലിയൊരു വലിയ ഒരു കടങ്ങളായി മാറിയെന്നും അത് എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കണമെന്ന് ആണ് പറഞ്ഞിരുന്നത്. പക്ഷെ അവരുടെ കയ്യിൽ അത്രയും പൈസയൊന്നുമില്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നല്ല ടെൻഷനിലായിരുന്നു. ജപ്തി ചെയ്യുമെന്ന നോട്ടീസ് കൊടുത്ത ശേഷം എന്ത് ചെയ്യുമെന്ന് അറിയാതെ ടെൻഷനിലാണ്. മാഷാണെന്നുണ്ടെങ്കിലും ശോഭയാണെങ്കിലും നല്ല പൊട്ടിക്കരയുവാണ്. അങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ തന്റെ കുടുംബത്തെ എങ്ങനെ രക്ഷിക്കുമെന്ന സങ്കടത്തിലെ പല്ലവിയും, എന്നാൽ പല്ലവിയുടെ സങ്കടം മാറ്റാനായിട്ട് ഈ കുടുംബത്തെ എങ്ങനെ താങ്ങി നിർത്തുമെന്നുള്ള ഒരു പേടിയും സേതുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. മിത്രേട്ടനോടും ഹരിയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ സമയത്താണ് ഹരി പറഞ്ഞത്, സേതുവേട്ടന്റെ അമ്മയോട് ചോദിക്കുക. സേതുവേട്ടന്റെ അമ്മയോട് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ സാധിക്കും എന്ന് ഹരി പറഞ്ഞു. പക്ഷേ അത് സേതു കേട്ടില്ല എങ്കിൽ പോലും സേതു ഹരി തന്നെ സേതുവിന്റെ ഫോൺ വാങ്ങിച്ച് ലക്ഷ്മിയെ വിളിച്ചു. ലക്ഷ്മിയെ വിളിച്ചിട്ട് പല്ലവിയുടെ വീട്ടിലെ അവസ്ഥയെ പറ്റിയും പല്ലവിയുടെ ഇപ്പോഴത്തെ വലിയ പ്രശ്നത്തെ പറ്റിയും ഹരി സേതുവിനോട്, സേതുവിന്റെ അമ്മയായ ലക്ഷ്മിയോട് വിശദീകരിച്ചു. അത് കേട്ടപാടെ തന്നെ ലക്ഷ്മി പറയുവാണ്, ആ പ്രശ്നങ്ങൾ ഞാൻ സോൾവ് ആക്കാം, ആ കുടുംബത്തെ ഞാൻ സംരക്ഷിക്കാം, ഞാൻ ആ കുടുംബത്തെ രക്ഷിക്കാം, ഞാൻ ഈ ലോ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഞാൻ രക്ഷിക്കാമെന്ന് നിഷ്പ്രയാസം തനിക്ക് സാധിക്കുമെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ അതെല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. പക്ഷേ സേതു മാത്രം അത് അംഗീകരിച്ചില്ല. എന്നാൽ ഹരിയും മിത്രേട്ടനും നിർബന്ധിച്ചപ്പോൾ സേതുവും അത് അംഗീകരിച്ചു. അങ്ങനെ അമ്മയുടെ ആ ഒരു സ്നേഹത്തില് തന്റെ അമ്മ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. സേതു വിചാരിച്ചത് ഇതെല്ലാം ഒരു കടമയായിട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ ഒരു സ്നേഹമില്ല എന്നാണ് സേതു വിചാരിച്ചിരുന്നത്, ലക്ഷ്മിയുടെ ഭാഗത്തു നിന്ന് വരുന്ന ആ ഒരു കെയറിങ്ങും എല്ലാത്തിലും. പക്ഷേ തന്റെ അമ്മ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം സേതു തിരിച്ചറിഞ്ഞു. എന്നാൽ അവിടം കൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. ആ സേതു തന്റെ അമ്മ, അതായത് ലക്ഷ്മി സേതുവിനെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ സേതുവിന്റെ മറ്റൊരമ്മയുടെ സങ്കടം കാണേണ്ട ഒരു അവസ്ഥയും കൂടി സേതുവിന് വരികയാണ്. rithu സങ്കടപ്പെട്ട് റൂമിലിങ്ങനെ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് indran ഒരു ഡ്രസ്സ് ചുരുട്ടി ഋതുവിന്റെ ദേഹത്തേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് ഈ ഡ്രസ്സ് ഇടാനായിട്ട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ indran പറഞ്ഞതൊന്നും കേൾക്കാൻ തനിക്ക് പറ്റത്തില്ല എന്ന് വാശി പിടിച്ചപ്പോൾ indran വളരെ മോശമായിട്ടാണ് ഋതുവിനോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തത്. അത് ഋതുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. പക്ഷേ സേതു സേതുവിന്റെ കമ്പനിയിലെ മാനേജർ ആക്കണമെന്ന് പ്രതാപൻ സേതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സേതു കേൾക്കത്തില്ല എന്നെത്തിയപ്പോ പ്രതാപൻ തന്നെ സേതുവിനോട് പറയുകയാണ്, ഈ പ്രശ്നങ്ങൾ ഞാൻ സോൾവ് ആക്കാം, ഈ നിങ്ങളുടെ ഞാൻ നല്ലവനായി, ഞാൻ നല്ലൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് ഋതുവിന്റെ മുന്നിൽ ഇത് വലിച്ചീറാനായിട്ട് പ്രതാപൻ തീരുമാനിച്ചു. ആരുമില്ലാത്ത സമയം നോക്കിയിട്ട് പ്രതാപൻ ഇന്ദ്രനെ വിളിച്ചു വരുത്തി. ആദ്യമൊക്കെ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ indran ഒരുപാട് പ്രതാപനെ കുറ്റപ്പെടുത്തുകയും ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തുവെങ്കിലും പ്രതാപൻ ഒന്ന് മനസ്സറിഞ്ഞ് സമാ സംസാരിച്ചപ്പോൾ ഇന്ദ്രന്റെ ആ ഒരു പ്രശ്നമൊക്കെ മാറിക്കിട്ടി. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ പ്രതാപൻ മറ്റൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ആരും കാണാതെ, indran കാണാതെ ഋതുവിനെ കോൾ വിളിച്ചു. അപ്പോ പ്രതാപന്റെ കോള് പെട്ടെന്ന് rithu എടുത്തു. ആ സമയത്ത് പ്രതാപൻ ആരും കാണാതെ ഈ ഫോൺ എടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് എല്ലാം ഋതുവിന് കേൾ കേൾക്കാമായിരുന്നു. ഇന്ദ്രനോട് ഋതുവിനെ പറ്റിയും ഋതുവിന്റെ ഋതുവിനെ വിവാഹം കഴിച്ചതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെ വിശദീകരിച്ച് ചോദിച്ചപ്പോഴൊക്കെ indran ഒന്നും മടിക്കാതെ മടിക്കാതെ തന്നെ സത്യങ്ങളെല്ലാം ഇതിലെ കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് പ്രതാപനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ഫോണിലൂടെ കേട്ട rithu ഋതുവിന്റെ ചങ്ക് പൊട്ടിപ്പോയി. rithu പെട്ട് തകർന്നു പോയി. കാരണം അത്രത്തോളം ആ കുടുംബത്തിലുള്ള എല്ലാവരും എല്ലാവരും ഒരുപോലെ പറഞ്ഞു, rithu ഈ വിവാഹം വേണ്ട, നീ ഒരിക്കലും ഇന്ദ്രനെ വിവാഹം കഴിക്കരുത്, അത് നിന്റെ നാശത്തിനാണ് എന്ന് എഴുതി എഴുതി പറഞ്ഞപ്പോഴും എല്ലാവരും പല്ലവിയെയും സേതുവിനെയും എല്ലാവരും പറഞ്ഞപ്പോഴും rithu എല്ലാവരെയും കുറ്റപ്പെടുത്തുകയും പല്ലവിയെയും സേതുവിനെയും അകറ്റി നിർത്തുകയും ചെയ്തു. എന്നാൽ അവർ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വ ഇത് മനസ്സിലാക്കിയ ഋതുവിന് തകർന്നുപോയി. പല്ലവിയെയും സേതുവിനെയും കാണണമെന്ന് rithu ആവശ്യപ്പെട്ടു. പല്ലവിയെ കണ്ട പുറത്തു വെച്ച് പല്ലവിയെ കണ്ട ഉടനെ തന്നെ ഓടിപ്പോയി rithu കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് നടന്ന സംഭവങ്ങളൊക്കെ rithu പല്ലവിയോട് തുറന്നു പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, തന്റെ അനിയത്തിയുടെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന ഇന്ദ്രന് പാഠം പഠിപ്പിക്കണമെന്ന് സേതുവും പല്ലവിയും കൂടി വിചാരിച്ചു. സത്യങ്ങള് പൊന്നുമടത്തിലുള്ള എല്ലാവരെയും അറിയിച്ചു. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് പ്രതാ അവിടെ ഇന്ദ്രനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ദ്രനെ ശരിക്കും ഒന്ന് ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തീരുമാനിച്ചു. ഇതോടുകൂടി ഋതുവും ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് അവിടുത്തെ അവിടെ വെച്ച് പ്രൊമോ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഒരുപാട് ആഗ്രഹിച്ച് തന്നെയാണ് rithu ഈ ഇന്ദ്രനെ വിവാഹം കഴിച്ചത്. എല്ലാവരും ആണായിട്ട് പറഞ്ഞപ്പോഴും rithu അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. പക്ഷെ നേരിട്ട് അനുഭവിച്ചപ്പോൾ ഋതുവിന് അവർ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായി. പക്ഷേ ഈ ഊരാക്കുടുക്കിൽ നിന്നും ഇന്ദ്രനിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഋതുവിന് സാധിക്കുമോ, അതോ വലിയ അപകടത്തിലേക്കായിരിക്കുമോ ഇനി പൊന്നുമടം കുടുംബം ചെന്നെത്താൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.